ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വാർത്താമാധ്യമങ്ങളിൽ ചർച്ചയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ് എൽസ ത്രീ എന്ന കപ്പൽ കൊച്ചി ആഴക്കടലിൽ മുങ്ങിപ്പോയതും പിന്നെ അതിൽ അതിലുണ്ടായിരുന്ന ഏകദേശം അറുന്നൂറ്റി ഇരുപത്തി മൂന്നോളം കണ്ടെയ്നറുകൾ പരക്കെ പല തീരങ്ങളിൽ അടിഞ്ഞുകൂടുന്നതായിട്ടും അതിൽ രാസവസ്തുക്കളുണ്ടെന്നോ അതിൽ തടികളുണ്ടെന്നോ അങ്ങനെയുള്ള ഓരോ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ തിരുവനന്തപുരം പൂവാർ ജംഗ്ഷന് സമീപമുള്ള കടൽ തീരത്ത് ഇന്ന് ഒരു കണ്ടെയ്നർ വന്ന് അടിഞ്ഞുകൂടാനിടയായി, തീരത്ത് അടിയുവാനിടയായി. അപ്പോൾ അതിൻ്റെ സാഹചര്യത്തിൽ അന്ന് വൈകുന്നേരം ഏകദേശം ഒൻപത് ഒൻപതര മണിയോടടുപ്പിച്ച് ജെ സി ബിയും ക്രെയിനും ഒക്കെ വന്ന് ഈ തീരത്തടിഞ്ഞ കണ്ടെയ്നറിനെ കരയിലോട്ട് വലിച്ചു കയറ്റുന്നൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഇരുമ്പ് കമ്പികൾ കൊണ്ട് കണക്ട് ചെയ്ത് ആണ് അവരിതിനെ വലിച്ചു കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. J C B J C B വെച്ച് ആദ്യം ആ മണ്ണിൻ്റെ തിട്ടകളെ നിരപ്പാക്കി അതിനെ വലിച്ചു കയറ്റാനാണ് നോക്കിയത്. പക്ഷേ അവരുടെ ശ്രമം അത്ര ശരിയായില്ല. വിജയകരമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയകരമായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരെ കൊണ്ട് മാക്സിമം അവർ ശ്രമിച്ചു. ഞങ്ങളവിടെ ക്രെയിൻ ഓപ്പറേറ്ററുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ ഏകദേശം മുപ്പത് ടണ്ണിന് മേളിൽ അതിന് ഭാരമുണ്ടെന്നാണ് പറയാനിടയായത്. അപ്പോൾ അതിനെ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഓവർ വെയ്റ്റ് ഈ കണ്ടെയ്നറിനുണ്ട്. അതുപോലെ തന്നെ പകുതി ഭാഗവും മണ്ണിൽ പുതഞ്ഞിരിക്കുകയാണ്. സോ എങ്ങനെ എടുക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തീർച്ചയില്ല. പോലീസ് അധികാരികളൊക്കെ വന്നു ഇതിനെപ്പറ്റി നോക്കി അന്വേഷിച്ചു, എന്നിട്ട് പോയി. ഇപ്പോൾ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തപ്പെട്ട ക്രെയിൻ വർക്കേഴ്സാണ് അത് ചെയ്തത്. രണ്ട് ജെ സി ബി ഉണ്ടായിരുന്നു, അതോടൊപ്പം ഒരു വലിയൊരു ക്രെയിനും ഉണ്ടായിരുന്നു. തീരദേശവാസികളും സമീപവാസികളൊക്കെ അവിടെ വളരെയധികം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നല്ല ശക്തമായ കാറ്റും നല്ല തിരയും ഒക്കെ ആ സാഹചര്യത്തിൽ അടിക്കുകയുണ്ടായി. ഈ തീരത്തോട് ചേർന്ന് തന്നെ ഒരുപാട് സമീപവാസികളും താമസക്കാരും ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. അവിടെയാണ് ഈ കണ്ടെയ്നർ വന്ന് അടിഞ്ഞു കൂടുന്നതും. ആ ഒരു സമയത്ത് ക്രെയിനും ജെ സി ബിയും വന്നത് കാരണം അവിടെയുള്ള ദേശ നിവാസികളും താമസക്കാരും എല്ലാവരും കൂടെ വന്ന് കൂടിയിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിൽ നിന്നും ഇത് കണ്ട് ഈ വാർത്ത കേട്ടിട്ട് പലരും വന്ന് ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ അതിലൊരാളാണ് ഞങ്ങളും. ഈ ജെ സി ബി കൊണ്ട് ഈ ക്രെയിനിനെ എങ്ങനെയെങ്കിലും ഈ കരയ്ക്ക് അടുപ്പിക്കുക എന്നാണ് അവരുടെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ തടസ്സമെന്ന് പറയാനുള്ളത് ഈ കണ്ടെയ്നർ ഒരു ഭാഗം മണ്ണിൽ നല്ലപോലെ പുതഞ്ഞ് കിടക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, അതിനകത്ത് ഒരു ക്രെയിനിന് വഹിക്കുവാൻ കഴിയുന്നതിനപ്പുറം ഭാരം ഉണ്ടെന്നാണ് ക്രെയിനിലുള്ള ആളുകൾ പറഞ്ഞത്, ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ പറഞ്ഞത്. സോ അത് രണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. സോ അവരെ കൊണ്ട് മാക്സിമം അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കണ്ടെയ്നർ വലിച്ചു കയറ്റുന്നതിന് വേണ്ടി ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഹെൽപ്പറായിട്ടും ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കണ്ടെയ്നറിൻ്റെ താഴ്ഭാഗത്ത് ഈ ഇരുമ്പ് കയറ് പോലുള്ള സാധനം ഈ ക്രെയിനിൻ്റെ ഒരറ്റത്ത് കൊടുത്തിട്ട് അതിനെ വലിച്ചു കയറ്റുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എന്തിനിങ്ങ ഇന്ന വയ്ക്കുന്നത്?
ഓടി ഓടി
எந்த பக்கம் வைக்கிறது?
ആ പെട്ടി ഇങ്ങനെ വലിച്ചു കയറ്റാൻ പോണത്.
மூணு.
ജെ സി ബി ആ റോപ്പ് ടൈറ്റ് ചെയ്ത് അതിനെ വലിച്ചു കയറ്റുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന പലരും പേടിച്ചിട്ട് ഓടി മാറുന്നുണ്ടായിരുന്നു. അവർക്ക് മനസ്സിൽ തോന്നിയ പലതും മാറിക്കോ മാറിക്കോ പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു.
രാത്രി രാത്രി മൊത്തം വെക്കാനായിട്ട് വേറെ കൊണ്ടുവരും എണ്ണ അറുപത് രൂപ ഇവിടെ പോകുന്നത്. ഇതുവരെ ഒന്നും തന്നെ ഉണ്ടോ? ഇതുവരെ ഒന്നും ഉണ്ടോന്നല്ലോ താളെ കൊണ്ട് നടക്കും.
അവിടെ നിന്ന് കാണുന്ന കാണികളെല്ലാവരും അവർക്ക് തോന്നിയ മനസ്സിൽ തോന്നിയ പല കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. അയ്യോ, അവരെത്ര ശ്രമിച്ചാലും പറ്റൂല, അയ്യോ മണ്ണിൽ പൂന്തിപ്പോവും, തിര വരും, വീണ്ടും മണ്ണിൽ പൂന്തിപ്പോവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ജെ സി ബിക്കാരും ക്രെയിൻകാരും അവരെ കൊണ്ട് മാക്സിമം ശ്രമിച്ചു. പക്ഷേ ഓവർ വെയിറ്റ് ആയത് കൊണ്ടായിരിക്കാം അവർ ആ റോപ്പ് വെച്ച് ടൈറ്റ് ചെയ്ത് വലിച്ച് കയറ്റാൻ നോക്കിയിട്ടും പറ്റിയില്ല. നിങ്ങളിതാ ഈ കാണുന്നതാണ് നമ്മുടെ കണ്ടെയ്നറിൻ്റെ ഒരു വശം എന്ന് പറയുന്നത്. ചെറുതായിട്ട് ചളുങ്ങിയിരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചളുങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതെന്താണ് അതിനകത്തുനിന്ന് ഉള്ളതെന്ന് അറിയത്തില്ല. ഈ തിരയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓളം അടിച്ചത് മൂലം ഉണ്ടായതായിരിക്കാം, അതോ ഈ കരയിൽ കിടന്ന് അടിഞ്ഞുണ്ടായ ചളുക്കമാണോ എന്താണെന്ന് ഒരു പിടിയില്ല. അവരൊരുപാട് ശ്രമിച്ചു, പക്ഷേ അതിനെ കരയ്ക്ക് കയറ്റാൻ പറ്റിയില്ല. അവസാനം ജെ സി ബി കൊണ്ട് അവിടെ കെട്ടിയിരുന്ന റോപ്പിനെ ഇച്ചിരി ടൈറ്റായിപ്പോയി. അത് കാരണം അവർ ആ ജെ സി ബി വെച്ച് തന്നെ ആ റോപ്പിനെ വലിച്ച് എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ അവസാനം ജെ സി ബി ക്രെയിനും ഒക്കെ തിരിച്ചു പോവുകയാണ്. ആ കണ്ടെയ്നർ ഇപ്പോഴും ആ തീരത്ത് കിടക്കുകയാണ്. എന്താണ് അതിനുള്ളിലുള്ളതെന്നോ എന്താ പറയുക, അതെന്തെങ്കിലും പ്രശ്നമുള്ള കാര്യമാണോ എന്നൊന്നും ആർക്കും ഒന്നും അറിയ.